ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലൂടെ തന്റേതായ ശൈലിയിലൂടെയൊക്കെ ഏറെ പ്രശസ്തനായ ഒരു യൂട്യൂബറാണ് തൊപ്പി. ഈ അടുത്തിടെ പോലും താൻ യൂട്യൂബ് പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെന്നും പണവും പ്രശസ്തിയുമൊക്കെ എന്തൊക്കെ തന്നെ നേടിയാലും സ്വന്തം വീട്ടുകാർ പോലും എൻ്റെ മുന്നിൽ വാതിലടയ്ക്കുന്ന അവസ്ഥയിലോട്ട് എൻ്റെ ഒരു കാര്യം എത്തിയതുകൊണ്ട് ഞാൻ ഈ യൂട്യൂബ് തന്നെ മൊത്തം ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തൊപ്പി അവസാനമായി ഒരു വീഡിയോ പങ്കുവച്ചത്. എന്നാൽ ഇന്നിതാ രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി എന്ന നിഹാദ് ഒളിവിൽ പോയിരിക്കുകയാണ്. നിഹാദിന്റെ വീട്ടിൽ നിന്നും സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്നും പാലാരിവട്ടം പോലീസാണ് രാസലഹരി പിടികൂടിയത്. ഇതിനു പിന്നാലെ കേസും എടുത്തിട്ടുണ്ട്. നിഹാദിന്റെ മൂന്ന് സുഹൃത്തുക്കളെ പ്രതിയാക്കിയും പോലീസ് കേസെടുത്തു. ഇതിന് തൊട്ടു പിന്നാലെ ആവട്ടെ നിഹാദും വനിതാ സുഹൃത്തുക്കളും ഒളിവിൽ പോയിരിക്കുകയാണ്. അതേസമയം കേസിൽ നിഹാദും സുഹൃത്തുക്കളായ മൂന്ന് യുവതികളും മുൻകൂർ ജാമ്യത്തിനും തേടിയിരിക്കുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കുമെന്നാണ് സൂചന. ഈ മാസം പതിനാറിനാണ് നിഹാദിന്റെ തമ്മനത്തെ അപ്പാർട്ട്മെന്റിൽ നിന്ന് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റെയ്ഡ് നടത്തി രാസലഹരി പിടികൂടിയത്. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു യൂട്യൂബറും ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് തൊപ്പി. അടുത്തിടെ താരം യൂട്യൂബ് അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലും ഒരുപാട് പേരാണ് ഒരിക്കലും നിർത്തരുതെന്നും ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നൊക്കെയുള്ള കമന്റുകൾ നിറഞ്ഞത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെ ഒരു കേസ് തൊപ്പിയെ തേടിയെത്തിയിരിക്കുന്നത്.